CM പങ്കിൻ്റെ റിട്ടേണിന് ശേഷം ഏറ്റവും കൂടുതൽ കേട്ടൊരു ചോദ്യമാണ് CM പങ്കും വിൻസ് മിക്മാനും വീണ്ടും കണ്ടുമുട്ടിയോ എന്ന്. അതിനുള്ള മറുപടി നമ്മുടെ CM പങ്ക് തന്നെ തന്നിട്ടുണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ. എന്തായാലും CM Punk, Vince McMahon ഇവർ തമ്മിലുള്ള പ്രശ്നം ഞാൻ ആരോടും പറയണ്ടായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നിങ്ങളൊരു WWE ആരാധകനാണെങ്കിൽ നിങ്ങൾ 2010 തൊട്ടോ 11 തൊട്ടോ WWE കാണണമെന്നില്ല. മാക്സിമം CM പങ്കിൻ്റെ റിട്ടേണിൻ്റെ സമയത്ത് തൊട്ടെങ്കിലും നിങ്ങൾക്ക് ഒരു WWE കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് എന്താണ് വിൻസ് മിക്മാൻ അതുപോലെ തന്നെ CM പങ്ക് തമ്മിലുള്ള ഇഷ്യൂസ് എന്ന്. എന്തായാലും ഞാൻ പറയാൻ വന്ന കാര്യം ഇതുവരെ പറഞ്ഞില്ല. അതായത് CM Punk Vince McMahon വീണ്ടും കണ്ടുമുട്ടിയോ എന്ന്. എന്തായാലും അതിനുള്ള അത്രയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CM പങ്ക് തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അത് ഞങ്ങൾ ഒരു വട്ടം കണ്ടുമുട്ടിയെന്ന്. CM പങ്ക് അദ്ദേഹത്തിൻ്റെ WWE റിട്ടേണിന് ശേഷം റോയിൽ സ്മാക്ഡൗണിലേക്ക് അപ്പിയർ ചെയ്തു. പക്ഷേ ഷോൺ മൈക്കിൾസ് അദ്ദേഹത്തിനോട് പറഞ്ഞു NXTയിൽ കൂടി ഒന്ന് അപ്പിയർ ചെയ്യാനായിട്ട്. എന്തായാലും CM പങ്ക് പറഞ്ഞു അടുത്ത ദിവസത്തെ NXT ഷോയിൽ താൻ വരാമെന്ന്. എന്തായാലും CM പങ്ക് ഫ്ലൈറ്റ് പിടിച്ച് NXT എവിടെയാണോ നടക്കുന്നത് അവിടേക്ക് ചെന്നു. അപ്പോൾ CM പങ്ക് WWE അധികൃതരോട് പറഞ്ഞു അത് തനിക്ക് വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് തനിക്കൊരു ജിം അറേഞ്ച് ചെയ്ത് തരണമെന്ന്. അപ്പോൾ WWE arrange ചെയ്ത് കൊടുത്തത് WWEയുടെ സ്വന്തം ജിം തന്നെയാണ്. അദ്ദേഹം WWEയുടെ ജിമ്മിലേക്ക് എത്തുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വരുന്നു. ആ ഒരു ഫോൺ കോളിൽ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുന്ന് കുറച്ച് സെക്യൂരിറ്റീസ് വരുന്നത്. ആ ഒരു സെക്യൂരിറ്റീസ് എന്ന് പറയുന്നത് വിൻസ് മിക്മാൻ്റെ സെക്യൂരിറ്റീസ് ആയിരുന്നു. അവർ വന്ന് CM പങ്കിനോട് പറയുന്നുണ്ട് ഇവിടെ കോളൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, ഇത് വിൻസ് മിക്മാൻ്റെ റൂളാണെന്ന്. എന്തായാലും ആ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നത് നിക്കാനായിരുന്നു. എന്തായാലും നിക്കാനോട് ഈ ഒരു കാര്യം പറഞ്ഞു, അതേ സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞു ഇത് വിൻസ് മിക്മാൻ്റെ റൂളാണ്, ഇവിടെ ഫോൺ കോളൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. സോ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സംഭാഷണം അത് ഫോൺ കോൾ അവർ നിർത്തിവെച്ചു. എന്നിട്ട് CM പങ്ക് ജിമ്മിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്താണ് വിൻസ് മിക്മാൻ അതുവഴി കടന്നു വരുന്നത്. അപ്പോൾ വിൻസ് മിക്മാൻ തന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു എന്നൊക്കെയാണ് CM പങ്ക് പറയുന്നത്. എന്നിട്ട് തങ്ങൾ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് വിൻസ് മിക്മാൻ തന്നോട് പറഞ്ഞു ഈ ഒരു ജിം സെക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കാണാമെന്ന്. ആ ഒരു ജിം സെക്ഷൻ കഴിഞ്ഞ് വിൻസ് മിക്മാനെ വീണ്ടും കണ്ടിട്ടില്ലെന്നാണ് CM പങ്ക് പറഞ്ഞത്. എന്തായാലും ആ ഒരു ജിം സെക്ഷനൊക്കെ കഴിഞ്ഞ് വിൻസ് മിക്മാൻ അവിടെ പോയെന്ന് ആരോ പറഞ്ഞെന്ന് CM പങ്ക് പറയുന്നുണ്ട്. എന്നാലും CM പങ്ക് എടുത്തു പറയുന്നുണ്ട്, അതായത് ആ ഒരു വട്ടം മാത്രമാണ് താൻ വിൻസ് മിക്മാനെ WWE റിട്ടേണിന് ശേഷം കണ്ടതെന്ന്. വിൻസ് മിക്മാൻ WWE തന്നെ ഇപ്പോൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ CM പങ്കിനെ നോക്കിയാൽ ഒരു ഡിഫറെൻറ്റ് ലെവൽ CM പങ്കിനെയാണ് ഇപ്പോൾ നമുക്ക് WWE കാണാൻ സാധിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ഇവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ സോർട്ട് ഔട്ട് ആയെന്ന്, ഇനി ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഈ ഒരു വീഡിയോ എത്രയോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.